സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സാംസ്കാരിക സമുച്ചയത്തിന്റെ ഉദ്ഘാടനവും മ്യൂസിയത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് തന്നെ സാംസ്കാരിക ഡയറക്ടറേറ്റിന്റെ നിർമാണം ആരംഭിക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. സാംസ്കാരിക വകുപ്പിന് കീഴിലുള്ള അമ്പലപ്പുഴ കുഞ്ചൻ നമ്പ്യാർ സ്മാരക സാംസ്കാരിക സമുച്ചയത്തിന്റെയും മ്യൂസിയത്തിന്റെയും ഒന്നാം ഘട്ട ഉദ്ഘാടനവും കുഞ്ചൻ ദിനാഘോഷങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ സ്റ്റുഡിയോയാക്കി തിരുവനന്തപുരം ചിത്രാഞ്ജലി സ്റ്റുഡിയോയെ ഉയർത്തും. ഇതിനായി 180 കോടി രൂപ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. 3500-ഓളം കലാകാരന്മാർക്ക് 3000 രൂപ വീതം മഴമിഴി എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സഹായം നൽകുന്നതായും അദ്ദേഹം സൂചിപ്പിച്ചു.
പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്ന കേരളത്തിലെ ഏറ്റവും നല്ല സ്ഥാപനമായി മാറും. കലാമണ്ഡലം, അതിന്റെ യൂണിവേഴ്സിറ്റി, അതിന്റെ പ്രവർത്തനം, അക്കാദമിക്കായിട്ടുള്ള സംവിധാനങ്ങളും അടക്കമുള്ള മാറ്റം, സാഹിത്യ അക്കാദമി, സംഗീത അക്കാദമി, വൈലോപ്പള്ളി സംസ്കൃത അടക്കം കേരളത്തിലെ ഓരോ സാംസ്കാരിക സ്ഥാപനങ്ങളും, ആലപ്പുഴ ജില്ലയിലെ തകഴി സ്മാരകം, കുഞ്ചൻ സ്മാരകം, രാജാ രവിവർമ്മ സ്മാരകം അടക്കം ആലപ്പുഴ ജില്ലയിലെ ഓരോ സ്മാരകങ്ങളും അതിന്റെ പ്രവർത്തനം മികവുറ്റതാക്കുന്നതിനുള്ള സംഘടനാപരമായ ഇടപെടൽ അല്ലെങ്കിൽ ഭരണപരമായ ഇടപെടൽ ഗവൺമെന്റ് നടത്തുന്നതിന്റെ ഒരു റിസൾട്ട് ഇന്ന് കേരളത്തിന്റെ സാംസ്കാരിക രംഗത്തുണ്ടാകുകയാണ്. എല്ലാം അംഗീകരിക്കാൻ പറയുന്നില്ല. ഒരുപാട് സാമ്പത്തിക പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് ഈ കാര്യം നിർവഹിക്കുന്നത്. ഒരു സാംസ്കാരിക ഡയറക്ടറേറ്റ് സ്വന്തമായി ഇല്ലാത്ത ഒരു വകുപ്പാണ് ഈ വകുപ്പ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സഹായത്തോടെ തിരുവനന്തപുരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥലം കണ്ടെത്തി. അപ്പോൾ ഒരു വിദഗ്ധൻ കേസ് കൊടുത്തു. കേസ് അനുകൂലമായി വന്നിരിക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഈ ഗവൺമെന്റ് കാലത്ത് സാംസ്കാരിക ഡയറക്ടറേറ്റിന്റെ കല്ലിട്ട് നിർമ്മാണം ആരംഭിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മുകളിൽ മുതൽ താഴെ വരെ സാംസ്കാരിക സമുച്ചയങ്ങൾ മഞ്ചേശ്വരത്തും തുടങ്ങി പാറശാല എത്തിക്കഴിഞ്ഞാൽ സാംസ്കാരിക വകുപ്പിന്റെ ഒരു സംരംഭം ഇല്ലാത്ത ഒരു സ്ഥലം കേരളത്തിൽ. മഞ്ചേശ്വരത്താണ് കേരളത്തിൽ 60 കോടി രൂപ ചെലവഴിച്ചുള്ള സാംസ്കാരിക സമുച്ചയം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. പാലക്കാട് സാംസ്കാരിക സമുച്ചയം ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. കൊല്ലം ശ്രീനാരായണ ഗുരു സാംസ്കാരിക സമുച്ചയം 50-58 കോടി രൂപ ചെലവിൽ ഉദ്ഘാടനം ചെയ്തു. ആറ് സാംസ്കാരിക സമുച്ചയത്തിന്റെ സ്ഥലം ഇപ്പോൾ കണ്ടെത്തി നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണ്. ഞാനിതെല്ലാം പറയാൻ കാരണം, ഇന്നലകളിൽ സാംസ്കാരിക മേഖലയ്ക്ക് അനുവദിക്കപ്പെട്ടതും മാറ്റിവെച്ചതുമായിട്ടുള്ള.